ഉണ്ടായിരുന്നു. അവരുടെ നോട്ടപ്രകാരം ഈ തീരുമാനം എടുത്തിട്ടില്ല. എല്ലാവരും ശരിയായ വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ സുന്നികളായിരിക്കുന്ന സഹാബാക്കളാണ്. അപ്പൊ അള്ളാഹു തേലറ്റങ്ങൾ കുറെ നിറഞ്ഞുകൂടുമ്പോ ഒരു പരിശോധന. പരിശുദ്ധ മദീനയിലേക്ക് ഹിജ്റ എന്ന ഉടനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ഓർഡർ, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കണമെന്ന്. ഞാൻ ചരിത്രം നീട്ടി പറയില്ല, നിങ്ങൾ ഉലമാക്കളാണ്, കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ചൂണ്ടുവലകയായിട്ട് ഓരോ വാക്കുകൾ പറയാം. 16 ചില്ലാനം മാസങ്ങൾ കഴിയുടെ പുറകെ പറഞ്ഞു, ബഹുമാനപ്പെട്ട നബിയെ പരിശുദ്ധ കഅബ ശരീഫിലേക്ക് തിരിഞ്ഞോളണം. അപ്പൊ കുറെ ആളുകൾ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായി പഴയ യുദ്ധത്തിലേക്ക് മടങ്ങിപ്പോയി. ചരിത്രം നിങ്ങൾക്കറിയും. അള്ളാഹു പറഞ്ഞു, വമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. ബഹുമാനപ്പെട്ട നബിയെ, ഖിബ്ല മാറ്റം നമ്മൾ നിശ്ചയിച്ചത് എന്തിനാണെന്നറിയോ? നിങ്ങളെ കൂടെ സഹാബത്ത് കലിമ ചൊല്ലി സുന്നിയാണെന്നും പറഞ്ഞ് കൂടി നടക്കുന്ന കുറെ ഹൈവാന്മാരുണ്ട്. ഇവരെ ഹൃദയത്തിൽ പരിപൂർണമായ സുന്നിയത്ത് കടന്നുകൂടിയിട്ടില്ല. അപ്പൊ ജനങ്ങൾക്ക് ഓലെന്ന് മനസ്സിലായിക്കോട്ടെ എന്ന നിലയ്ക്ക് ഒരു തീരുമാനം മുമ്പിലാണ്ട് വെച്ചു, ഓലാണ്ട് വേറിട്ട് പോവുകയും ചെയ്തു. ഇത് സമസ്തക്കും വരുന്ന അനുഭവമാണ്. അഷ്റഫുൽ ഖൽഖിന്റെയും സഹാബത്തിന്റെയും പിൻഗാമികളാണ് വല്ലദീന തബഊഹും ബിഇഹ്സാൻ. ആ ഇത്തിബാഇന്റെ അഹ്ലുകാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും. അതിന് ധനം കൊണ്ടും തടി കൊണ്ടും സഹായിക്കുന്ന ഉള്ളു സ്നേഹ.